ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു. സംസ്ഥാന ബജറ്റിൽ നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് മുപ്പത് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ വകയിരുത്തി. നിലവിൽ ഭരണാനുമതിയായ നൂറ്റിനാൽപ്പത് ദശാംശം നാല് മൂന്ന് കോടി രൂപയ്ക്ക് പുറമെയാണ് പുതുതായി മുപ്പത് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ നിലമ്പൂർ ബൈപ്പാസിന് വകയിരുത്തിയത്. കൂടാതെ നിലമ്പൂർ മണ്ഡലത്തിലെ ഏഴ് പദ്ധതികൾക്കായി പത്ത് കോടി രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. എടക്കര ബൈപ്പാസ് രണ്ടാംഘട്ട വികസനത്തിനുള്ള രണ്ട് കോടിയാണ് പ്രധാന പദ്ധതി. നിലമ്പൂർ മിനി സ്റ്റേഡിയം കോംപ്ലക്സിൽ സംരക്ഷണ ഭിത്തിയും ഗ്യാലറി നിർമ്മാണത്തിനും അനുബന്ധ പ്രവൃത്തികൾക്കുമായി രണ്ട് ദശാംശം അഞ്ച് കോടിയും Nilambur Government Manavedan Vocational Higher Secondary സ്കൂളിൽ dining hall, entrance gate, pathway, playground എന്നിവ നിർമ്മിക്കാൻ ഒന്ന് ദശാംശം അഞ്ച് കോടിയും വകയിരുത്തിയിട്ടുണ്ട്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ പായമ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന് കെട്ടിട നിർമ്മാണം, പോത്തുകൽ ഫാമിലി health സെന്ററിൽ ലാബ്, ഫാർമസി ബ്ലോക്ക് കെട്ടിട നിർമ്മാണം, എടക്കര പാതിരിപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന് കെട്ടിട നിർമ്മാണം, വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ മാമാങ്കര ഗവൺമെന്റ് എൽ പി സ്കൂളിന് കെട്ടിട നിർമ്മാണം എന്നിവയാണ് ബജറ്റിൽ ഇടം പിടിച്ച മറ്റു പദ്ധതികൾ. മറ്റു ആറ് പദ്ധതികൾക്കായി ടോക്കൺ അനുവദിച്ചിട്ടുമുണ്ട്. നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് ജംഗ്ഷൻ തൃക്കൈക്കുത്ത് പാലം വരെ road B M and B C ചെയ്ത് അഭിവൃദ്ധിപ്പെടുത്തൽ പത്ത് കോടി, വഴിക്കടവ് പുഞ്ചക്കൊല്ലി അളക്കൽ ആദിവാസി കോളനിയിലേക്ക് പുന്നപ്പുഴയ്ക്ക് കുറുകെ സബ്മേഴ്സിബിൾ ടൈപ്പ് പാലം നിർമ്മാണം ആറ് കോടി, കലക്കൻപുഴയ്ക്ക് കുറുകെ കവളപ്പൊയ്ക ഇല്ലിക്കാട് പാലം നിർമ്മാണം ആറ് ദശാംശം അഞ്ച് കോടി, Nilambur government model U P സ്കൂളിന് കെട്ടിട നിർമ്മാണം അഞ്ച് കോടി, അമരമ്പലം ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണം രണ്ട് കോടി, പുന്നപ്പുഴയ്ക്ക് കുറുകെ മൂത്തേടം മരത്തിൻകടവിൽ പാലം നിർമ്മാണം പന്ത്രണ്ട് കോടി എന്നിവയാണ് ടോക്കൺ ലഭിച്ച പദ്ധതികൾ. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.